ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബണ്ണിൻ്റെ റെസിപ്പിയാണ്. ഫില്ലിംഗ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ബണ്ണാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. അധികം ചൂട് വേണ്ട, ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇതൊന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 10-15 മിനിറ്റ് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് 2 കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചെടുക്കുന്നത്. സൺഫ്ലവർ ഓയിലിന് പകരം നെയ്യുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കരുത്, വെളിച്ചെണ്ണ ഒഴിച്ചാൽ അത് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി നമ്മൾ പൊങ്ങാൻ വെച്ചിട്ടുള്ള ഈസ്റ്റ് നല്ലോണം പൊങ്ങി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് നന്നായിട്ട് മിക്സാക്കിയ ശേഷം ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം ആവശ്യത്തിനനുസരിച്ച് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കണ പോലെ അതേ ലൂസിൽ കുഴച്ചെടുക്കാം. മാവ് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിന് മുകളിലായിട്ട് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കാം. ഇനി ഇതൊന്ന് പൊങ്ങി കിട്ടാനായിട്ട് 2-3 മണിക്കൂറെങ്കിലും മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള ഫില്ലിംഗ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് പാൻ നല്ലോണം ചൂടായതിന് ശേഷം ഇതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 3 മുട്ട പിഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ 3 മുട്ട ഇതേപോലെ നടുകെ കട്ട് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ റോസ്റ്റ് ചെയ്തെടുക്കാം. ആ മുട്ട നല്ല പോലെ തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് കോരി മാറ്റാം. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാളയാണ് വേണ്ടത്. അപ്പോൾ അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം.
നല്ലോണം വഴന്ന് കിട്ടേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. അപ്പോൾ ഉള്ളി ചെറുതായിട്ടൊന്ന് കളറ് മാറി വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ടുകൊടുക്കാം. അതേപോലെ തന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളി കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടോളം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് 1/4 ടീസ്പൂൺ ഗരം മസാല ഇട്ടെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല, അത് പകരമായിട്ടാണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തത്. ഇനി പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടോളം വഴറ്റിയെടുക്കുക. ഇതിലേക്ക് വേണ്ടത് സോസാണ്. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ റെഡ് ചില്ലി സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ സോയാ സോസും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിതിലേക്ക് 3 സോസും ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ 3 സോസിലും ചെറുതായിട്ട് ഉപ്പിൻ്റെ അംശം ഉണ്ടാവും. അതുകൊണ്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇതിൽ തന്നെ ഉണ്ടാകും. ഇനി മസാലയിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കുറച്ച് മൈദയൊന്ന് വിതറി കൊടുക്കാം. ഈ മസാലയിലേക്ക് ഒരിത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. കൂടുതലാവേണ്ട, ഒരു 2 ടീസ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മൾ ഫ്രൈ ആക്കി മാറ്റി വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് ഇട്ടെടുക്കാം. അപ്പോൾ മുട്ട ഞാൻ ഒന്നും കൂടി പകുതിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ മസാലയിൽ മുട്ട നല്ലോണം ഒന്ന് മിക്സായി കിട്ടണം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മാവ് പൊങ്ങാൻ വെച്ചിട്ട് ഏകദേശം 2.5 മണിക്കൂറായി. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ മാവ് നല്ലോണം പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് ഒരു ബോൾസാക്കി എടുക്കണം. അപ്പോൾ കയ്യിൽ ഒട്ടുണ്ട് വെച്ചെങ്കിൽ കുറച്ച് ഓയിൽ കയ്യിൽ പുരട്ടി കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുത്താൽ മതി. മാവ് ഒന്നും കൂടി കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഓരോ ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഇതേപോലെ ഒരു 8 ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഒരു ബോൾസ് എടുത്തിട്ട് കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് പരത്തിയിട്ട് ഒരു കുഴിയായിട്ട് വെക്കാം. ഇതിലേക്കാണ് നമ്മുടെ ഫില്ലിംഗ് നിറച്ച് വെക്കേണ്ടത്. ഇതിലേക്ക് 2 ടീസ്പൂൺ ഫില്ലിംഗ് വെച്ചെടുക്കാം. ഇനി ഇതൊന്ന് കവർ ചെയ്തെടുക്കണം. ഇതേപോലെ 2 സൈഡും ഇങ്ങനെ വലിച്ചൊട്ടിച്ചിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കാം. നല്ലോണം പ്രസ് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കണം. ഇതേപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് വെക്കാം. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബട്ടർ പേപ്പറിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് അതിലേക്കാണ് ഇത് വെച്ചെടുക്കുന്നത്. ഇതേപോലെ തന്നെ അടുത്തത് എടുത്തിട്ട് കൈക്കൊണ്ടൊന്ന് പരത്തിയെടുത്തിട്ട് ഫില്ലിങ് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചെടുക്കാം. ഈ രണ്ട് ഭാഗം ഒന്ന് വലിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം.
നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ഫില്ലിംഗ് ഒന്നും പുറത്ത് വരാത്ത രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിന് മുകളിലായിട്ടൊരു തുണി വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഈ ചട്ടിയിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണ നല്ലോണം ചൂടാവാൻ പാടില്ല, ചെറിയൊരു ചൂടേ പാടുള്ളൂ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിന് മുകളിലേക്കായിട്ട് ഇതേപോലെ എണ്ണ തൂവി കൊടുക്കാം. എന്നാലേ നല്ല പോലെ പൊങ്ങി വരുള്ളൂ. അപ്പോൾ എണ്ണ നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടെടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ എണ്ണ നല്ല പോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. കോരി മാറ്റാം. അടുത്തതും ഇതേപോലെ ചെയ്തെടുക്കുക. ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് എണ്ണ നല്ലോണം ഒഴിച്ചു കൊടുക്കണം. അപ്പോഴേ നല്ല രീതിയിൽ പൊങ്ങി കിട്ടുള്ളൂ. ഇനി മറിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതേപോലെ മുഴുവനായിട്ടും ചെയ്തെടുക്കുക. ഇത് കഴിക്കുമ്പോൾ നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന ബണ്ണിനേക്കാളും നല്ല ടേസ്റ്റ് തോന്നും. ഇതിനുള്ള ഫില്ലിംഗ് ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.